ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Ave Maria Ministry വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന വചനം ഒന്ന് കൊറിന്ത്യോസ് ആറാം അധ്യായത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ശരീരത്തെയും വയറിനെയും കുറിച്ച് അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അത് നശിപ്പിക്കപ്പെട്ടു പോകുന്നതാണ്, നിലനിൽക്കുന്നതല്ല. അത് നമ്മുടെ നിലനിൽപ്പിനും ആരോഗ്യത്തിനും വേണ്ടി മാത്രം കഴിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിത പൂർത്തീകരണത്തിന് ഉപകരിക്കുന്നതല്ല നമ്മുടെ ഭക്ഷണപദാർത്ഥങ്ങളോ നമ്മുടെ ശരീരങ്ങളോ ഒന്നും എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ആ വചനത്തിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ പന്ത്രണ്ടാം വാക്യം മുതൽ ഇങ്ങോട്ട് വായിക്കുകയാണെങ്കിൽ ഒത്തിരി പഠിക്കാനുണ്ട് പ്രിയപ്പെട്ടവർ. മനുഷ്യൻ പലപ്പോഴും പറയാറുള്ള ചില വാക്യങ്ങളുമായി അത് കൂട്ടി യോജിക്കുമ്പോൾ നമ്മൾക്ക് എന്തവകാശമാണ് നമ്മുടെ ശരീരത്തെക്കുറിച്ചോ ഈ ലോകത്തിലെ നമ്മുടെ ചിന്താഗതികളെക്കുറിച്ചോ എന്ന് ആ വചനം നല്ല വ്യക്തമായി പറയുന്നുണ്ട്. കാരണം അതിനകത്ത് പറയുന്ന ഒരു മെയിൻ ഭാഗമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ്റെ ജീവിതം അല്ലെങ്കിൽ ഈ ലോകത്തിലെ അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവൻ എന്തുണ്ട് സ്വന്തമായിട്ട് എന്ന് പറയാൻ? ഒന്നുമില്ല, ശൂന്യം, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറൊരു വലിയ വാക്യം പറയുന്നത് വ്യഭിചാരം എന്ന പാപത്തെക്കുറിച്ച് വളരെ തീക്ഷ്ണമായി പറയുന്നുണ്ട്. വ്യഭിചാരം ചെയ്യുന്നവൻ ശരീരത്തിനകത്തേക്ക് പാപത്തിന് കാരണമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു, മറ്റുള്ള പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ് എന്ന്. അപ്പം പാപത്തിൻ പാപകരമാകുന്ന ശാരീരികാവസ്ഥ സ്വീകരിക്കുവാൻ നിനക്ക് അവകാശമില്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിനൊപ്പം വ്യഭിചാരമായ തെറ്റുകളുടെ ആഴത്തെക്കുറിച്ച് ആ വചനം വളരെ ആഴത്തിൽ പറയുകയാണ് മനുഷ്യനോട്. നമ്മളിൽ പല മനുഷ്യരും നമ്മൾ സംസാരിക്കുമ്പോൾ പോലും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനത് പ്രവർത്തിച്ചു, എനിക്കത് നല്ലതെന്ന് തോന്നി, എൻ്റെ ബുദ്ധിക്കനുസരിച്ച് ഞാനത് ചെയ്തു, എൻ്റെ സംവിധാനങ്ങളൊക്കെ ഞാൻ സ്വന്തമായ ബുദ്ധിയിൽ എല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തതാണ്, എനിക്കാരുടെയും ഒരു സഹായം കിട്ടിയിട്ടില്ല, എനിക്കാരുടെയും സഹായം ആവശ്യമില്ല, എനിക്കെൻ്റെ കാര്യങ്ങൾ ചെയ്യാനറിയാം, ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് പറയാറുണ്ട്. അതുപോലെ ചില കുട്ടികളൊക്കെ പ്രേമത്തിലേക്കൊക്കെ അകപ്പെട്ട് കഴിയുമ്പം അതിനെക്കുറിച്ച് അവരോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിക്കുന്ന പാപമാണോ, തെറ്റാണോ, അതൊന്നുമില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്, തർക്കിക്കുന്നവരുണ്ട്. കാരണം തർക്കിക്കുന്നവന് മറുപടി കൊടുത്തിട്ട് കാര്യമില്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം, ക്രിസ്തീയമായി ദൈവം എന്താണെന്നറിയാതെ വളരുന്ന തലമുറകളും ആൾക്കാരുമാണ് ഇങ്ങനെയുള്ള തർക്ക വിഷയത്തിലേക്ക് പോകുന്നത്. കാരണം ദൈവത്തെ ഇഷ്ടപ്പെടുന്നവൻ വചനത്തെ ഇഷ്ടപ്പെടും, വചനത്തെ ഇഷ്ടപ്പെടുന്നവൻ ബൈബിൾ വായിക്കും, ബൈബിളിൽ നിന്ന് കിട്ടുന്ന വചനത്തിൽ നിന്ന് അവന് തിരിച്ചറിവുണ്ടാകണം. ബാക്കി ലോകത്തിലെ സർവ്വ കാര്യങ്ങളും ഒരു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനി കുഞ്ഞുങ്ങൾക്കും വ്യക്തികൾക്കും നന്നായി അറിവുണ്ട്. പക്ഷേ ബൈബിൾ മനസ്സിലാക്കി ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കണമെന്ന അവസ്ഥ വരുമ്പോൾ അവരുടെ സ്വഭാവ രീതി മാറും. കാരണം ബൈബിൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാൽ അവൻ എന്താണെന്നവൻ മനസ്സിലാക്കി ജീവിക്കേണ്ട വരും. അപ്പോൾ ഇങ്ങനെ സംഭാഷണങ്ങളിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്നു, പ്രേമിക്കുന്നത് തെറ്റാണോ, ശരീരത്തിൻ്റെ ആ സൗന്ദര്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതിന് മാത്രം പ്രാതിനിധ്യം കൊടുത്ത് ജീവിക്കുന്ന എത്ര പേരെ അറിയാമെന്നറിയോ? എന്തോരം കഷ്ടപ്പെട്ടാണ് ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ മനുഷ്യൻ കിടന്നോടുന്നതെന്നറിയാവോ? ഏതെല്ലാം രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്ത് നിലനിൽക്കുമ്പോൾ കാലത്തിനും ലോകത്തിനും അനുസരിച്ച് ചില മാറ്റങ്ങൾ നമുക്ക് അനിവാര്യമാക്കാം. പക്ഷെ അത് ദൈവികമായതും മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാത്തതും അത് മറ്റുള്ളവരെ വലിയ ആകർഷണ വിധേയമാക്കാത്തതുമായ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക. അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട വിവാഹം അങ്ങനെയുള്ള നിമിഷങ്ങളിലൊക്കെ നമ്മൾ അതനുസരിച്ചൊരു മാറ്റം വരുത്തരുതെന്നല്ല പറയുന്നത്. ജീവിതത്തിൽ ദൈവം അങ്ങനെയുള്ള നല്ല സന്ദർഭങ്ങളൊക്കെ തരുമ്പോൾ അത് നമുക്ക് മാന്യമായിട്ട് മാന്യമായ രീതിയിൽ പോകാനും പ്രവർത്തിക്കാനുമുള്ള മേഖലകളാണ്. എല്ലാത്തിനെയും അടക്കം ഒഴിവാക്കുന്ന ഒരു സംസ്കാരമല്ല കർത്താവ് ഒരിക്കലും ആഗ്രഹിച്ചതും പറഞ്ഞതും ഒന്നും. മനുഷ്യനെല്ലാം ദൈവത്തിൽ അലങ്കൃതമായ രീതിയിൽ വേണം. ദൈവികതയ്ക്ക് വെളിയിലേക്ക് പോകുന്ന ഒരു പ്രവൃത്തികളും തൻ്റെ ശരീരത്തിലോ ജീവിത ശൈലിയിലോ ഉപയോഗിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ആ വചനത്തിൻ്റെ അവസാനം, നീ നിന്റെ സ്വന്തമല്ല, നീ വിലയ്ക്ക് വാങ്ങപ്പെട്ടതാണ്, വേറൊരുത്തൻ്റെ ദാനമാണ് നിന്റെ ജീവിതം എന്ന് വളരെ വ്യക്ത വ്യക്തമായി പറയുന്നു. നമ്മൾ വേറൊരു വ്യക്തിയുടെ ജീ ദാനം സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയോട് കുറേ ഉത്തരവാദിത്വമില്ലേ? നോർമലായിട്ട് ക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ പോലും ഇല്ലേ? അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് എന്ത് അധികാരമാണ് നമ്മളുടേതായ ശാരീരിക അവയവങ്ങളിലും ചിന്തകളിലും നോട്ടങ്ങളിലും സ്വയമേ പ്രവർത്തിക്കുവാനായി അവകാശമുള്ളത് ഇല്ലേ? ഇപ്പൊ പ്രേമിക്കുന്ന വ്യക്തികൾ ചോദിക്കും, പ്രേമിക്കുന്ന പ്രേമിക്കുന്ന പാവമല്ല. പക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ലോകത്തിൽ ദൈവം സൃഷ്ടിച്ച ഒരു വ്യക്തിക്ക് അമിത പ്രാതിനിധ്യം കൊടുക്കുമ്പോഴാണ് പ്രേമം ഉടലെടുക്കുന്നത്. സ്നേഹം വേറെ, പ്രേമം വേറെ, രണ്ടും രണ്ടാണ്. കാരണം സ്നേഹം എന്ന് പറഞ്ഞാൽ മനുഷ്യനുമായി ഹൃദയത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ്റെ ദുഃഖങ്ങളും വേദനകളും സന്തോഷങ്ങളും പങ്കുവെച്ച് വർത്താനം പറഞ്ഞു പോകുന്നതാണ്. പ്രേമം വരുമ്പോൾ എന്താണ്? മനസ്സ് വേറൊരു വ്യക്തിക്ക് വിട്ടുകൊടുക്കുന്നു, ആ വ്യക്തിയെ അമിതമായി സ്നേഹിക്കുന്നു, ആ വ്യക്തിയുടെ എല്ലാ ജീവിതങ്ങളെക്കുറിച്ചുള്ള വ്യഗ്രതകൾ നമ്മളെ കീഴ്പ്പെടുത്തുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കർത്താവ് അവിടെ ചോദിക്കുന്നു, നിനക്കെന്തവകാശം? നിന്റെ മനസ്സ്, ശരീരം, ചിന്ത, ബുദ്ധി, അവയവങ്ങൾ സർവ്വതും എൻ്റെ ദാനമാണ്. അതിനെ നിന്റെ ഇഷ്ടത്തിന് ചിന്തിക്കാനല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ചിന്തിച്ചുകൊണ്ട് ലോകത്തിൽ ദൈവം തന്ന വിവേചന ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടി തന്നിരിക്കുന്നതാണ്. അത് തെറ്റായ നടപടിക്രമങ്ങൾക്കോ നമ്മുടെ ഇഷ്ടങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ കീഴ്പ്പെടുത്തി ജീവിക്കേണ്ടതല്ല. ക്രിസ്ത്യൻ കുട്ടികൾ പോലും എടുത്ത വായിൽ ചോദിക്കുന്ന വാക്കാണ്, പ്രേമിക്കുന്നത് തെറ്റാണോ ബ്രദറെ? അല്ല.
പ്രേമിക്കുന്നതിൽ എന്നാ കുറവിരിക്കുന്നത് ഇങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ പ്രേമിക്കുമ്പോൾ സംഭവിക്കുന്നതെന്നാണ്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്തും ഹൃദയത്തിനകത്തുനിന്നും വരുന്ന സാധാരണ ചിന്താഗതികൾക്ക് അമിതമായ ചിന്താഗതി അവനെ കീഴ്പ്പെടുത്തി ദൈവമെന്ന സൃഷ്ടാവ് അവനുണ്ടെന്നും ആ സൃഷ്ടിയുടെ കീഴിൽ ജീവിക്കേണ്ടവനാണെന്നും എൻ്റെ അവയവങ്ങളും ചിന്തകളും ബുദ്ധികളും പ്രവർത്തനങ്ങളും ഹൃദയവും എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തതാണെന്നും ദൈവീഷ്ടം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടവനാണ് എന്നും ചിന്തിക്കുന്ന മനുഷ്യൻ ദൈവ സ്നേഹത്തിൻ്റെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ കാണുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ പുറകെ അമിതമായ പ്രീണനം നടത്തി പുറകെ പോകുന്ന ഒരവസ്ഥ, അത് പാപമാണ്, ഒരു സംശയവും വേണ്ട. ഏത് പാപത്തിനും പ്രതിഫലനമുണ്ടാകും, ഒരു സംശയവും വേണ്ട. ദൈവിക പദ്ധതികൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്ന മനുഷ്യൻ്റെ എല്ലാ ചേഷ്ടയ്ക്കും അവൻ ഈ ലോകത്തിൽ വില കൊടുക്കേണ്ട വരും. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ അതിനൊരു കാലതാമസങ്ങളും വ്യതിയാനങ്ങളുമൊക്കെ ഉണ്ടാകാം. ആ സമയം വരെ നമ്മൾ മിടുക്കനും എല്ലാത്തിനെയും കീഴടക്കുന്നവനാണെന്ന് സ്വയം പറയും. കണ്ടോ, എനിക്ക് വല്ലതും പറ്റിയോ, അങ്ങനെയാണോ, ഇങ്ങനെ. ചിലപ്പോൾ പത്തും പതിനഞ്ചും ഇരുപതും വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇതിൻ്റെ പ്രതിഫലനം ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ട മനുഷ്യരെ, അത് മനസ്സിലാക്കണം. എവിടെയാണ് ഇതുപോലെ ദൈവത്തെ വിട്ട് മനുഷ്യൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഓടിയിട്ട് നല്ല സന്തോഷപരമായ മക്കളും കുടുംബവുമായിട്ട് ജീവിതം മുന്നോട്ട് പോയിരിക്കുന്നത് എന്നൊന്ന് കാണാമോ? പുറമേ നല്ല സന്തോഷമായിട്ടൊക്കെ പറയുമെങ്കിലും അകമേ ഒരു എഴുപത്തിയഞ്ച് എൺപത് ശതമാനം കുടുംബങ്ങളും വളരെ ദയനീയമായ അവസ്ഥയിലാണ് പോകുന്നത്. നല്ല നേരിട്ടറിയാവുന്ന ഒരു മനുഷ്യനാ ഞാൻ. അതിൽ വേണമെങ്കിൽ തർക്ക വിഷയമായിട്ട് പറയാവുന്ന ഒരു കാര്യം കൂടെയുണ്ട്. എന്നാൽ നേരിട്ട് ദൈവഹിതം മാനിച്ചുകൊണ്ട് കാരണവന്മാരും കുടുംബമൊക്കെ പറയുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയാണോ എന്ന് കണ്ടെത്തി വിവാഹം കഴിച്ചിട്ട് എത്രയോ തകർച്ചകൾ സംഭവിക്കുന്നു ബ്രദർ എന്നൊരു മറു ചോദ്യം ചോദിക്കാം. പക്ഷെ ഓർക്കുക, അവിടെ തകർച്ച സംഭവിക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം എഴുതി വെച്ചുകൊള്ളുക, ദൈവഹിതം തിരിച്ചറിഞ്ഞുകൊണ്ടൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കാനോ ജീവിതത്തിൽ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്താനോ ഒരു മനുഷ്യനും തുനിയുന്നില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലത്തെ നൂറ് നൂറ് അനുഭവങ്ങളാണ് ജീവിതത്തിൽ കിടക്കുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മൾ ദൈവികമായ പ്രവർത്തികൾക്ക് നമ്മുടെ മനസ്സും ശരീരവും ചിന്തകളും വിട്ടുകൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്നവനായിരിക്കണം. ചുമ്മാ പ്രാർത്ഥിച്ചാൽ പോരാ, സഹനത്തോടെ, ക്ഷമയോടെ, എളിമയോടെ, വിട്ടുവീഴ്ചയോടെ പ്രാർത്ഥിക്കാനുള്ള കൃപ കൂടി നമുക്കുണ്ടാകണം ദൈവത്തിലൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കണമെങ്കിൽ. അല്ലാതെ നമ്മൾ പോയി നമ്മുടെ ബുദ്ധിയിലും എന്തേലുമൊക്കെ ഒരു പ്രാർത്ഥനയും കാണിച്ചിട്ട് കാണിച്ചിട്ട് പോയി തെരഞ്ഞെടുത്ത് എവിടുന്നേലുമൊക്കെ കുറച്ച് സമ്പത്തുണ്ട്, അല്ലെങ്കിൽ നല്ല ജോലിയുണ്ട്, നല്ല കുടുംബമാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരും. ആ സാധനമാണ് ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നത്. മനുഷ്യൻ മനുഷ്യൻ തെരഞ്ഞെടുക്കുന്നത് മാനുഷികമായിട്ട് തിരഞ്ഞെടുക്കുന്നു, ദൈവത്തിൻ്റെ സ്ഥാനം മാറ്റിവെച്ചുകൊണ്ട് തിരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ് പല കുടുംബ ജീവിതങ്ങളും തകർച്ചയിലേക്ക് പോകുന്നതിൻ്റെ കാരണം. അല്ലാതെ വേറെ ഒരു കുറ്റവും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കും, ഞാൻ ഒത്തിരി ധ്യാനം കൂടും, ഞാൻ അങ്ങനെ ജീവിക്കും ഇങ്ങനെ ജീവിക്കും എന്ന് പറയുമ്പോഴും അവരുടെ ജീവിതത്തിൻ്റെ ഉൾത്തട്ടിൽ കിടക്കുന്ന പാപങ്ങളെക്കുറിച്ച് തിരിച്ചറിവ് കൊടുക്കാൻ ആർക്കും കഴിയുന്നില്ല. അവിടുന്ന് തിരഞ്ഞെടുക്കുന്നതാണ് നാശത്തിലേക്ക് പോകുന്നത്. തീർച്ചയായും അങ്ങനെ നാശം വരുന്ന കുടുംബങ്ങളിൽ പ്രാർത്ഥിച്ചെടുത്തു എന്ന് പറയുന്നവർ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നൂറുകണക്കിന് പ്രശ്നങ്ങളാണ് അവരിൽ കിടക്കുന്നത്. അത് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ ശരിയാ ബ്രദറെ, ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചില്ല, ഇങ്ങനെ ചിന്തിച്ചില്ല എന്ന് പറയും. ഇതിൻ്റെ ഏറ്റവും വലിയ മൂല്യച്യുതി എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ടോക്കിൽ ഞാൻ ഇട്ടു, അത് കണ്ടതെങ്ങാണ്ട് ഇരുന്നൂറ് പേർക്കകത്തേ കാണുള്ളൂ. ആ ഇരുന്നൂറ് പേരെയും മനസ്സിലാക്കട്ടെ, ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ദൈവിക പദ്ധതികൾക്ക് വിധേയപ്പെടാതെ മനുഷ്യൻ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമാണ് പലതിനും കാരണമായി മാറുന്നത്. ന്യായീകരണം കാര്യമില്ല. ഒത്തിരി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്ന് പറയുന്നവരുടെ പ്രവൃത്തിയിലുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ള ആത്മാക്കൾ നേടിയ മനുഷ്യരുമായി നിങ്ങൾ ചോദിക്കണം. അവരുടെ മുമ്പിൽ നിങ്ങൾ ശുശ്രൂഷയ്ക്ക് പോകണം. അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ തലയിൽ കൈവെപ്പ് മേടിച്ച് പ്രാർത്ഥന സ്വീകരിക്കണം. അപ്പോൾ നിങ്ങളുടെ കുറവുകൾ അവർക്ക് വെളിപ്പെടുത്തി തരാൻ കഴിയും. അങ്ങനെ നിങ്ങളൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ മക്കളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു നോക്കിക്കേ, അപ്പോൾ നിങ്ങളിൽ മാറ്റമുണ്ടാകും. ഒരു സംശയവും വേണ്ട. നല്ല കൃപയുള്ള മനുഷ്യന് മനസ്സിലാകും നിങ്ങളിലുള്ള സ്വാർത്ഥത എന്താണെന്ന്, നിങ്ങളുടെ കുറവുകൾ എന്താണെന്ന്. അത് പറയണമെങ്കിൽ, അത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നിങ്ങളത് സ്വീകരിക്കാൻ യോഗ്യരും കൂടെ ആയിരിക്കണം. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തണമെന്നില്ല. കാരണം ചില വെളിപ്പെടുത്തലുകൾ സ്വീകരിക്കാൻ യോഗ്യതയില്ലാത്തവന്റെ മുമ്പിലേക്ക് ചെന്നാൽ അത് വലിയ വിഷയങ്ങൾക്ക് കാരണമാകുമെന്നും ദൈവത്തിൻ്റെ ആത്മാവിനറിയാം. ഇത് രണ്ടും തിരിച്ചറിവിലൂടെ കൊടുക്കുന്നത് കൃപയുള്ള വ്യക്തിയിലേക്കായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു തിരിച്ചറിവ് നേടാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതും വലിയ ദയനീയമായ അവസ്ഥയാണ്. ഈ വചനം വീണ്ടും പറയുന്നു, നിന്നിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലയമാണ് നിന്റെ ശരീരം. അപ്പൊ ദൈവം എത്ര എത്ര ആഴത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ചിന്തിച്ചുകൊണ്ടായിരിക്കണം മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിനെ നിക്ഷേപിക്കുമ്പോൾ ഇത് എൻ്റെ ആലയമാണ്. ഈ ബോധ്യം ഒരു മനുഷ്യൻ ഉണ്ടായിരിക്കണം, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനിക്ക്. അവൻ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ, അവൻ വെട്ടിപ്പിടിക്കാൻ ഓടുമ്പോൾ, അവൻ്റെ ബിസിനസ്സിലേക്ക് ഓടുമ്പോൾ, സമ്പത്തിന് വലിയ വാതായനങ്ങൾ തുറന്നിടുമ്പോൾ, അവൻ മക്കൾക്ക് വേണ്ടി വിവാഹാലോചന നടത്തുമ്പോൾ, ചിന്തിക്കുമ്പോൾ എല്ലാം അവൻ്റെ ഉള്ളിൽ ഈ ചിന്തയുണ്ടാകണം, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, ഞാൻ വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാണ്, എനിക്ക് സ്വന്തമായി ഒന്നും ചെയ്യുവാനില്ല. മദ്യപിക്കുന്നവൻ പറയും, മദ്യപിക്കുന്ന പാപമാണോ? മദ്യം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ലേ? പഴയ നിയമത്തിൽ വീഞ്ഞു കുടിക്കാൻ പറഞ്ഞില്ലേ? ഇങ്ങനത്തെ കുറേ ന്യായീകരണങ്ങൾ എടുത്തിടും. എന്നാൽ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിക്കുവിൻ, നിങ്ങൾ സ്വന്തമല്ല, വിലയ്ക്ക് വാങ്ങപ്പെട്ടവൻ. ഒരവയവവും നിന്റെ അല്ല, ദൈവത്തിൻ്റെതാണ്. പുറത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വസ്തുവിനെ ഉപയോഗിച്ച് നമ്മുടെ ബുദ്ധിയോ തലച്ചോറിനെയോ കീഴടക്കി ആ ചിന്തകൾ സ്വന്തം ഇഷ്ടത്തിനും ആഗ്രഹത്തിനും ദേഷ്യത്തിനും വാശിക്കും വേണ്ടി വിനിയോഗിക്കുമ്പോൾ അത് പാപമായി മാറുന്നു. ഒരിക്കലും മദ്യപിക്കുന്ന ഒരു മനുഷ്യൻ്റെ ബുദ്ധി നോർമൽ ലെവലിലല്ല നിൽക്കുന്നത്. അത് നോർമൽ ലെവലിന് മുകളിൽ പോകുന്നത് കൊണ്ടും അതിൽ നിന്ന് സന്തോഷം അവന് ഉൾക്കൊള്ളാൻ കഴിയുന്നത് കൊണ്ടാണ് അവൻ മദ്യപിക്കുന്നത്. ആ സന്തോഷത്തിൽ എന്ത് സംഭവിക്കുന്നു? ആ സമയത്ത് അവൻ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ദൈവികതയ്ക്കപ്പുറത്തുള്ള ചിന്തകളായിരിക്കും. അവിടെ പാപം ഉടലെടുക്കുന്നു. ഇങ്ങനെ ഓരോ നിമിഷവും ഓരോ മനുഷ്യനും തൻ്റെ ശരീരത്തോടും ചിന്തയോടുമൊക്കെ പ്രവർത്തിക്കുമ്പോൾ ദൈവവുമായുള്ള അവൻ്റെ ബന്ധം എവിടെ നിൽക്കുന്നു, അവന് അവനെ അവനെ വിലയ്ക്ക് വാങ്ങപ്പെട്ടവനോടുള്ള അവൻ്റെ ഉത്തരവാദിത്തം എന്ത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ ഓടി നടന്നിട്ട് ചിലരൊക്കെ അൻപതാം വയസ്സിലോ അറുപതാം വയസ്സിലോ ഇതിൻ്റെ പരിതിക്ത ഫലം മേടിക്കാറുണ്ട്. എന്നിട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞ് സർവ്വ ധ്യാന കേന്ദ്രത്തിലോ ധ്യാന ഗുരുക്കന്മാരുടെ എല്ലാം പുറകെ തെണ്ടി നടക്കാറുണ്ട്. ഒരു കാര്യവുമില്ല. നിന്റെ ആയുസിൻ്റെ നല്ല കാലം മുഴുവൻ ആരോഗ്യവും ആയുസ്സും തൻ്റെ ഇടവും കഴിവും പണവും ദൈവം തരുമ്പോൾ ദൈവത്തെ അറിയാതെ ജീവിച്ചിട്ട് തിരിച്ചടികൾ താങ്ങാൻ പറ്റാത്ത കാലത്ത് തിരിച്ചു ചെല്ലുന്നവനെ അല്ല മൻ എൻ്റെ പൊന്നുമക്കളെ ദൈവത്തിന് ആവശ്യം. തിരിച്ചടികൾ ചിലതൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കും. പക്ഷെ നിന്റെ ആത്മാവിനെ ചിലപ്പോൾ ദൈവം നേടും. പക്ഷെ ഭൂമിയിൽ അനുഭവിക്കേണ്ട സർവ്വവേദനകളും നീ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാലദൈർഘ്യത്തിൽ തിരിച്ചു ചെല്ലുന്നവന് ഭയങ്കര ദയനീയതയായിരിക്കും അവൻ്റെ ജീവിതത്തിലെ നിലനിൽപ്പെന്ന് ഓർക്കുക. എന്ന് പറഞ്ഞാൽ ആരോഗ്യവും ആയുസ്സും തൻ്റെ ഇടമൊക്കെ ഉള്ള സമയത്ത് വീഴ്ച പറ്റി തിരിച്ചു പോകുന്നവന് പിന്നെയും നിലനിൽക്കാൻ പറ്റുന്ന ഒത്തിരി വഴികൾ തുറക്കപ്പെടും. മറ്റുള്ളവൻ അത് അടയ്ക്കപ്പെടും. പക്ഷെ അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകില്ല, സ്വീകരിക്കും. പക്ഷെ ഭൂമിയിൽ അവൻ അനുഭവിക്കേണ്ടതായ എല്ലാ വേദനകളും തകർച്ചകളും അവൻ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അപ്പം നമ്മൾ ഈ വചനം മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഓരോ വ്യക്തികളും, നമ്മുടെ ചെറുപ്പക്കാരും മക്കളും ഒക്കെ, ഇപ്പം ഇത് കേൾക്കുന്ന പല വ്യക്തികളും കാണും വലിയ പ്രേമബന്ധങ്ങളിൽ വർഷങ്ങളായി ജീവിക്കുന്നു, ഭയങ്കര സ്നേഹനിധിയായ ജീവിതം നയിക്കുന്നവർ ഒക്കെ കാണാം. പക്ഷെ അവർക്കൊക്കെ ചിലപ്പോൾ ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ ഓർത്തുകൊള്ളുക, തൽക്കാലം ഒക്കെ എല്ലാം ശരി. കാരണം ദൈവത്തിൻ്റെ ഹിതങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വിപരീതമായി പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയും ഓർത്തുകൊള്ളുക, അതിന് വില കൊടുക്കേണ്ട വന്നിരിക്കും ജീവിതത്തിൽ. അത് അവൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ പിറ്റേ ദിവസം കാലത്തെയോ അല്ലെങ്കിൽ അഞ്ചു വർഷമൊക്കെ ആയിരിക്കില്ല, ചിലപ്പോൾ കാലദൈർഘ്യത്തിലായിരിക്കും അതിൻ്റെ തീവ്രത കടന്നു വരുന്നത്. തീർച്ചയായും അത് വരാതിരിക്കുമെന്ന് ആരും ചിന്തിക്കേണ്ട. നിങ്ങൾ ഓർക്കുക, പാപത്തെക്കുറിച്ച് ബോധ്യം വന്ന് നമ്മൾ കുംസാരിക്കുമ്പോഴും ഏറ്റു പറയുമ്പോഴും പാപമോചനം കർത്താവിനോട് ചോദിക്കുമ്പോഴും ഓർക്കുക, അതിന് തീർച്ചയായും പ്രാച്ചിത്തമുണ്ടായിരിക്കും. പാപം മോചിക്കുമ്പോഴും പ്രാച്ചിത്തമുണ്ടായിരിക്കും ജീവിതത്തിൽ. അതിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ഒഴിഞ്ഞു പോകില്ല. അതിൻ്റെ കാഠിന്യം കുറയും വിശ്വസ്തയോടെ പ്രാർത്ഥിച്ച് തെറ്റിനെക്കുറിച്ച് ബോധ്യം വന്നാൽ. എന്നോർത്തുകൊണ്ട് ആരും അവർ ചെയ്യുന്ന തെറ്റുകളുടെ പ്രാതിനിധ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന് ആരും ചിന്തിക്കേണ്ട. കാരണം ചെയ്തതിൻ്റെ പ്രാച്ചിത്തം തീർച്ചയായും ഉണ്ടാവും. അത് വചനത്തിൻ്റെ തുടക്കം മുതൽ ഇങ്ങോട്ടുള്ളതാണ്. അതില്ലാത്ത ഒരു മനുഷ്യനും ഒരിടത്തും ഉണ്ടാവില്ല. എല്ലാവർക്കും പ്രാച്ചിത്തം ഉണ്ടാവും. ഈ പറയുന്ന ഞാനും എൻ്റെ പ്രവൃത്തികളുടെ ഫലമായിരിക്കാം ഇന്ന് ദൈവത്തിന് വേണ്ടി ഓടേണ്ടതും ആത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടി കഷ്ടപ്പെടേണ്ടതുമായിട്ട് വരുന്നത്. കാരണം ഞാൻ എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ ആസ്വദിച്ചോ ആഗ്രഹിച്ചോ ദൈവഹിതത്തിന് വിപരീതമായി ചെയ്തു പോയിട്ടുണ്ടോ, അതിൻ്റെ എല്ലാം പരിണിത ഫലം അതിൻ്റെ എഴുപതിരട്ടിയായി തമ്പുരാൻ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. പക്ഷെ അത് സന്തോഷത്തോടെ ഉൾക്കൊള്ളാനും ചെയ്യാനും കഴിയുന്നത് ദൈവവുമായി ബന്ധം സ്ഥാപിച്ചത് കൊണ്ടാണ്. ഒരു ദുഃഖമില്ലാതിരിക്കുന്ന, അത് സ്ഥാപിക്കാതെ വന്നാൽ അത് മുന്നോട്ട് പോകാനോ സർവൈവ് ചെയ്യുവാനോ ഒരു മനുഷ്യന് കഴിയാതെ പോവും ജീവിതത്തിൽ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ വചനമൊക്കെ ചുമ്മാ എഴുതിയിട്ടിരിക്കുന്നതല്ല.
കൊറോന്തിയോസ് ഒന്നില് ആറാമത്തെ വാക്യത്തിൽ പന്ത്രണ്ട് മുതലുള്ള വചനമെടുത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ വിചിന്തനം ചെയ്യുക. നിങ്ങൾക്ക് ദാനമായി കിട്ടിയ ശരീരത്തെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു? നിങ്ങളുടെ സൗന്ദര്യത്തെ നിങ്ങൾ സ്വന്തം എങ്ങനെയാണ് അമിതമായി അത് ഉപയോഗിക്കപ്പെടുന്ന ചിന്താഗതികൾ, ആഗ്രഹങ്ങൾ, സ്നേഹങ്ങൾ, നിങ്ങളുടെ സമ്പത്തുകൾ, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ ബുദ്ധി, ഇതിനെയൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കാനായി ശ്രമിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.